ഭർത്താവിനെ ദൈവമായി കാണുന്ന ഭാര്യമാർ. നമസ്കാരം. ഭർത്താവിനെ ദൈവമായി കണ്ട് എല്ലാ പിന്തുണയും നൽകി കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭാര്യമാർ നമ്മുടെ സമൂഹത്തിന്റെ ശക്തിയാണ്. ജ്യോതിഷപരമായി അത്തരമൊരു ഭാര്യാബന്ധത്തിന് ചില പ്രത്യേക യോഗങ്ങളും നക്ഷത്രങ്ങളും കാണാറുണ്ട്. ഒരു സ്ത്രീയുടെ ജാതകത്തിൽ ഏഴാം ഭാവം, വിവാഹഭാവം വളരെ ബലവത്തായിരിക്കണം. ഗുരുഗ്രഹത്തിന് വ്യാഴം ശുഭകരമായ സ്വാധീനം ഏഴാം ഭാവത്തിലോ ശുക്രനിലോ ഉണ്ടാകുന്നത് മംഗളകരമാണ്. വിവാഹകാരകനായ ശുക്രൻ അനുകൂല സ്ഥാനങ്ങളിലും മനസ്സിന്റെ കാരകനായ ചന്ദ്രൻ ശുഭഭാവങ്ങളിലും വരുന്നത് ഭർത്താവിനോടുള്ള അചഞ്ചലമായ സ്നേഹത്തെയും ഭക്തിയെയും സൂചിപ്പിക്കുന്നു. ചില നക്ഷത്രക്കാർക്ക് ഈ ഗുണങ്ങൾ കൂടുതലായി കണ്ടുവരുന്നു. രോഹിണി, ഉത്രം, അനിഴം, പുണർതം, ഉത്രാടം, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭർത്താവിനോടുള്ള കൂറും സ്നേഹവും വളരെ തീവ്രമായിരിക്കും. ഇവർക്ക് ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവും ഭർത്താവിനെ മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ടാവും. എങ്കിലും ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ ജാതകം വിലയിരുത്തി മാത്രമേ കൃത്യമായ നിഗമനങ്ങളിൽ എത്താൻ സാധിക്കൂ.